മറ്റു ചില റിപ്പോർട്ടുകൾ. മുണ്ട് ധരിച്ചെത്തിയ കർഷകന് പ്രവേശനം നിഷേധിച്ച പ്രമുഖ ഷോപ്പിംഗ് മാൾ അടച്ചുപൂട്ടാൻ ഉത്തരവ്. ബംഗളൂരുവിലെ മാളാണ് ഒരാഴ്ചത്തേക്ക് അടച്ചിടാൻ കർണാടക സർക്കാർ ഉത്തരവിട്ടത്.
കർഷകരോട് മോശമായി പെരുമാറിയ ഷോപ്പിംഗ് മാൾ ജീവനക്കാർക്കെതിരെ നടപടി. ബംഗളൂരുവിലെ പ്രമുഖ മാൾ മുണ്ട് ധരിച്ചതിന്റെ പേരിൽ പ്രായമായ കർഷകന് പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. സംഭവം സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെ കർണാടക സർക്കാരിന്റെ ഉത്തരവുമെത്തി. മാൾ 7 ദിവസത്തേക്ക് അടച്ചുപൂട്ടാനാണ് നിർദ്ദേശം. സംഭവത്തിൽ മാളിന്റെ ഉടമയ്ക്കും സുരക്ഷാ ജീവനക്കാരനുമെതിരെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 126 പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ മാളിനു മുന്നിൽ പ്രതിഷേധം കടുത്തതോടെയാണ് മാൾ അടച്ചുപൂട്ടാനുള്ള ഉത്തരവുമെത്തിയത്. സിനിമ കാണാൻ എത്തിയതായിരുന്നു കർഷകനായ ഫക്കീരപ്പയും മകനും. ടിക്കറ്റ് കാണിച്ചു കൊടുത്തിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർ കടത്തിവിട്ടില്ല. പ്രവേശന കവാടത്തിൽ തടഞ്ഞുവെക്കുകയായിരുന്നു. കർണാടകയിലെ ഹവേരി ജില്ലയിൽ നിന്ന് മകനെ കാണാൻ ബംഗളൂരുവിലെത്തിയതായിരുന്നു കർഷകൻ. മാളിന്റെ നയമനുസരിച്ച് മുണ്ടുടുത്ത വ്യക്തികൾക്ക് പ്രവേശനം അനുവദിക്കാൻ കഴിയില്ലെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്ന വീഡിയോയാണ് വൈറലായത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഓരോ വ്യക്തിക്കും ആത്മാഭിമാനവും അന്തസ്സും പ്രധാനമാണ്. അത് ലംഘിക്കപ്പെട്ടെന്ന് മന്ത്രി മഹാദേവപ്പ വ്യക്തമാക്കി. ഇത്തരം സംഭവങ്ങൾ അപലപനീയമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. National desk, Kerala Vision News.